സ്റ്റാർട്ട്.
പ്രകൃതിയിലെ മനോഹരമായ സ്ഥലങ്ങൾ നമ്മൾ വരാറുണ്ട് ഇതുപോലെ സന്ദർശിക്കാൻ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു മനസ്സിന് സമാധാനം, ഒരു ശാന്തിയും, ഒരു നല്ലൊരു എന്താ ചില ആളുകൾ മോട്ടിവേഷൻ എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ മറിച്ച് നേരെ അങ്ങനെയല്ല, മനസ്സിനൊരു സമാധാനം കിട്ടുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. ഇതുപോലെ നല്ല കാഴ്ചകൾ കാണുക, നല്ല സ്ഥലങ്ങൾ സന്ദർശിക്കുക, അല്ലേ? ചില ആളുകൾ പിന്നെ ഒരുപാട് സമ്പത്ത് ചെലവഴിച്ചിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ടൂർ പോകുന്ന ആളുകളുണ്ട്, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി മാത്രം. ഇവിടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു 5-6 പോയിന്റുകളാണ് നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടാൻ, ശാന്തി കിട്ടാൻ. ഇപ്പോൾ ചില ആളുകൾ ഡിപ്രഷനിലൊക്കെ പല കാരണങ്ങൾ കൊണ്ടും ഡിപ്രഷൻ ബാധിക്കാറുണ്ട്. ചില ആളുകൾ മരണമാകാം, അല്ലെങ്കിൽ പിന്നെ ഒരു കൂട്ടുകാരൻ്റെ മരണമോ, അല്ലെങ്കിൽ ബന്ധുക്കളുടെ മരണമോ, അല്ലെങ്കിൽ മകളുടെയോ മകൻ്റെയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ മരണങ്ങൾ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭയങ്കരമായ അസുഖം, സ്വന്തം സുഹൃത്തിനോ കുടുംബത്തിലോ പെട്ട ഒരാളുടെ അസുഖം, അങ്ങനെ പലതുകൊണ്ടും നമ്മൾ മാനസികമായി തകർന്നവരായിരിക്കാം. ഇങ്ങനെ ഭയങ്കരമായ തകർച്ചയിലൂടെ മനസ്സ് കടന്നു പോകുമ്പോൾ നമ്മളൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടാൽ, ഒരു നല്ലൊരു ഡോക്ടറെ പോയി കണ്ടാൽ അവർ പറയുന്ന കാരണം, അവർ പറയുന്ന മരുന്നുകൾ വളരെ നിസ്സാരമായി നമുക്ക് തോന്നുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിരിക്കും അവർ പറയുക. ഉദാഹരണത്തിന് നിങ്ങൾ പേപ്പർ കൊണ്ട് തോണി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പേപ്പർ കൊണ്ട് എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടാക്കുക, ഓലമടയുക, ചിരട്ട കൊണ്ട് നിങ്ങൾ കയ്യിലുണ്ടാക്കുക, അങ്ങനെ മനസ്സിനെ അതിൽ തന്നെ പിടിച്ചിരുത്തുന്ന ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, അതായിരിക്കും അവർ പറയുന്ന ട്രീറ്റ്മെൻറ്റുകൾ. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് രണ്ട് അഞ്ചാറ് പോയിന്റുകൾ ഞാൻ പറയാം. നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടാൻ നല്ല ഇൻട്രസ്റ്റോടെ നല്ല മനസ്സോടെ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്നാമത് നമ്മളിപ്പോൾ ഭക്ഷണം സാധാരണ നമ്മൾ രീതിയിൽ ഭക്ഷണം കഴിക്കാറുണ്ട്. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും മൊബൈൽ നോക്കിക്കൊണ്ടോ TV നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ആരുടെയും വർത്തമാനം പറഞ്ഞുകൊണ്ടോ ഇങ്ങനെ അങ്ങ് വാരി കഴിക്കുകയായിരിക്കും, ഭക്ഷണം കഴിക്കുകയായിരിക്കും ചെയ്യുക. മറിച്ച് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഇതിനു വേണ്ടി ഭക്ഷണം കഴിക്കുമ്പോൾ, മനസ്സിൻ്റെ ഞാൻ പറഞ്ഞ ഈ പ്രവർത്തനത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം എടുത്തു കൊണ്ടുവന്ന് ഭക്ഷണം മുമ്പിൽ വെച്ച് അതിൻ്റെ നിറങ്ങളൊക്കെ ആസ്വദിച്ച്, അതിൻ്റെ മണം ആസ്വദിച്ച്, അതിൻ്റെ നിറങ്ങൾ എന്തൊക്കെ നിറങ്ങളുണ്ട്, പയറാണോ പരിപ്പാണോ എന്താണെങ്കിലും നിങ്ങൾ അതിനെ ആ നിറങ്ങളൊക്കെ നോക്കുക. പിന്നെ അത് നമ്മളെ കയ്യിലെത്താൻ വേണ്ടി ഒരുപാട് കാരണങ്ങളുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ് ഇവിടെ എത്തുന്നത്. ഒരുപാട് ആളുകളുടെ അധ്വാനമുണ്ട്. അതൊക്കെ ഇപ്പം നമ്മളറിയാം, ബാലവാടിയിലൊക്കെ നമ്മൾ പണ്ട് അങ്കൽവാടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആ ദൈവമേ ഞങ്ങൾക്ക് അന്ന് തരുന്ന ആഹാരം നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത്. ഇവിടെ നമ്മളെന്താ ചെയ്യുന്നത്? എല്ലാത്തിനും ഒന്ന് ആസ്വദിക്കുകയാണ്. ആരൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, എന്തൊക്കെയാ ഇതൊക്കെ, ഇതിൻ്റെ ഇതെങ്ങനെ ആരുടെ കൈകളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, എത്ര കഷ്ടപ്പാടുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എങ്ങനെയാണ് എൻ്റെ കയ്യിൽ ഇത് എത്തിയത്, ഇത് കിട്ടാതെ എത്രയോ ആളുകളുണ്ട്, ഇത് കിട്ടാതെ ഭക്ഷണം കിട്ടാതെ നമുക്കറിയാം ലോകത്ത് എത്രയോ ആളുകൾ പട്ടിണിയിലാണ്. അപ്പോൾ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് വളരെ സമാധാനത്തിൽ ചവച്ച് ചവച്ച് അരച്ചു കൊണ്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നിങ്ങൾക്ക് ഇത് ചിത്രം വരക്കുന്നൊരു കാര്യം, ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ നല്ല വരയ്ക്കുന്ന ആളാണെങ്കിൽ ഏതെങ്കിലും ഒരു ചിത്രം അത് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് അത് നോക്കി വരക്കാം. നിങ്ങൾ നോക്കി വരച്ചിട്ട് 10-ൽ എത്ര മാർക്കാണോ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നത് ആ മാർക്ക് ആ ചിത്രത്തിനിടുക. നല്ലൊരു ചിത്രം നിങ്ങൾ വരക്കുക നോക്കിയിട്ട്, അത് നിങ്ങൾ തന്നെ മാർക്കിടുക. അത് നിങ്ങളുടെ മനസ്സിന് ഭയങ്കര സമാധാനം. ഈ സന്തോഷത്തോടെ വേണം ഇതൊക്കെ ചെയ്യാൻ. പിന്നീട് നമ്മൾ ഈ ചെടികളും പുഷ്പങ്ങളൊക്കെ വളർത്തുന്ന ആളുകളുണ്ട്. പിന്നെ വായ എന്തെങ്കിലുമായി നിങ്ങൾ ചെടികൾ നല്ല നല്ല ചെടികളെ മുറ്റത്ത് വളർത്തി അതിനെ പരിപാലിക്കുക.
നിങ്ങൾ പൂന്തോട്ടം നിങ്ങൾക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെടികൾ നിങ്ങൾക്ക് വെക്കാം. നിങ്ങൾക്ക് ഇല്ല ചെടികൾ തന്നെ നല്ല രീതിയിൽ വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിനെ നല്ല രീതിയിൽ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ അതിനെ നോക്കാം, അതിനെ നമ്മൾ വീക്ഷിക്കുക, അതിൻ്റെ വളർച്ച കാണുക, ഫോട്ടോ എടുത്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളെ വീട്ടിൽ മൃഗങ്ങളുണ്ട്, സ്വന്തമായി വളർത്തുന്ന പൂച്ചയോ പട്ടിയോ അതല്ല, നേരെ മറിച്ച് സ്വന്തം അപ്പുറമോ ഇപ്പുറമോ ഇല്ല മൃഗങ്ങൾ ഒക്കെ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ കോഴികളായാലും എന്തെങ്കിലും ആയാലും ആ ജീവികളെ നിരീക്ഷിക്കുക. ഒരു 15ഓ 20ഓ മിനിറ്റ് ഒരു ദിവസം. ഇതെല്ലാം ഒരേ ദിവസം ചെയ്യേണ്ട, മാറി മാറി നിങ്ങൾക്ക് ഓരോ ദിവസം ചെയ്യാവുന്നതാണ്. അത് നിരീക്ഷിക്കുമ്പോൾ ഈ പക്ഷികളെ അല്ലെങ്കിൽ ഈ പൂച്ചയൊക്കെ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾ കാണും അത് എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരു ഇരയെ പിടിക്കുന്നത്, അല്ലെങ്കിൽ അതിനിങ്ങനെ കളിപ്പിക്കുന്നത്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു, എത്ര സമയമാണ് അതിങ്ങനെ പതുങ്ങിയിരിക്കുന്നത്, അങ്ങനെയൊക്കെ ആയിട്ട് അതിനെ നമ്മൾ നിരീക്ഷിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ, സൂര്യനെ കാണുന്ന അങ്ങനെയുള്ള വ്യായാമങ്ങൾ ചെയ്യാം. രാവിലെ 15 മിനിറ്റ് സൂര്യനെ കണ്ട് ആ സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ നോക്കിയിട്ട് ആ നോക്കിക്കണ്ട് ആ സൂര്യനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് സൂര്യൻ്റെ കറക്കം, അതുപോലെ ഭൂമിയുമായി സൂര്യൻ്റെ ബന്ധം, സൂര്യൻ ഇല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ, ഇതൊക്കെ ചിന്തിച്ച് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇതൊക്കെ പ്രകൃതിയിൽ ഇണങ്ങി ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ മനുഷ്യർ. പ്രകൃതിയിൽ നിന്ന് ഒരുപാട് അകന്നാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്, സോഷ്യൽ യുഗമായതുകൊണ്ട് തന്നെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ മനസ്സിന് സമാധാനവും ശാന്തിയും കിട്ടും. നിങ്ങൾക്ക് പരീക്ഷിക്കാം.